മക്കളെ ഗുഡ് മോർണിംഗ്. നമ്മൾ 10ാം ക്ലാസ്സിലെ മുൻ വർഷങ്ങളിൽ ചോദിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ trigonometry അല്ലെങ്കിൽ ത്രികോണമിതി പറഞ്ഞുള്ള ചാപ്റ്ററാണ്. അതിലത്തെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ത്രികോണമിതി എന്ന ചാപ്റ്ററിന് വളരെ നമ്മൾ എക്സാമിന്, ആനുവൽ എക്സാമിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചാപ്റ്ററാണ് ത്രികോണമിതി അല്ലെങ്കിൽ trigonometry പറഞ്ഞുള്ള ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം. കുറച്ച് നമ്മൾ എപ്പോഴും നമ്മൾ ഓർത്ത് വെക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒരു ത്രികോണത്തിന്റെ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിളിന്റെ ത്രികോണമിതി പറഞ്ഞ ചാപ്റ്ററിൽ എന്തായാലും ത്രികോണങ്ങൾ ഉണ്ടായിരിക്കും, അതിൽ സംശയങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഒരു ത്രികോണത്തിന്റെ കോണുകൾ 30 ഡിഗ്രി, അതേപോലെ ഇയാളൊരു മട്ട ത്രികോണമായിരിക്കും. 30 ഡിഗ്രി, 90 ഡിഗ്രി, അതേപോലെ 60 ഡിഗ്രി ആണെങ്കിൽ അവിടെ അംശബന്ധങ്ങൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആണെങ്കിൽ അവയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശങ്ങളുടെ അല്ലെങ്കിൽ സൈഡുകളുടെ റേഷ്യോ എന്ന് പറയുന്നത് 1:√3:2 ആയിരിക്കും. സെറ്റാണോ? അതായത് ഇവയ്ക്ക് ഓപ്പോസിറ്റുള്ള ആളുടെ വശങ്ങളുടെ അംശബന്ധം എന്ന് പറയുന്നത് 1:√3:2 ആയിരിക്കും. അതായത് നമുക്ക് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ചങ്ങായിന്റെ നീളം എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആണെങ്കിൽ, 4 സെന്റിമീറ്റർ ആണെങ്കിൽ, ഓക്കെ, ഒരാളെ തന്നിട്ടുണ്ടായിരിക്കും, ആണെങ്കിൽ 30 ഡിഗ്രി എന്ന് പറയുന്നത് 2 4 ആണെങ്കിൽ, 2 4 ആണെങ്കിൽ 1 എത്രയായിരിക്കും? രണ്ട് മിഠായികൾക്ക് 4 രൂപയാണെങ്കിൽ ഒരു മിഠായിക്ക് എത്രയായിരിക്കും? അങ്ങനെ തന്നെ. അപ്പോൾ 2 4 ആണെങ്കിൽ 1 എത്രയായിരിക്കും? 1 എന്ന് പറയുന്നത് അയാളുടെ പകുതിയായിരിക്കും. അതായത് 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള ആളുടെ നീളം എന്ന് പറയുന്നത് 2 സെന്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ 60 ഡിഗ്രീൻ്റെ എന്ന് പറയുന്നത് ഇയാളുടെ കൂടെ 1, 1 എന്ന് പറയുന്നത് 2 ആണ്. അപ്പൊ √3 എന്ന് പറയുന്നത് 2 √3 ആയിരിക്കും. 2 √3 ആയിരിക്കും. ഇയാളെയും ഇയാളെയും ഗുണിച്ചാൽ മതി. സെറ്റാണോ? സെറ്റാണോ? ഇനി ഇതാണ് തന്നിട്ടുള്ളതെങ്കിൽ ഇവിടുത്തെ കാണാൻ ഇയാളെ √3 കൊണ്ട് 2 √3നെ ഒരു √3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. √3ഉം √3ഉം ക്യാൻസൽ ആവും, 2 എന്ന് കിട്ടും. ഇയാളാണ് തന്നിട്ടുള്ളതെങ്കിൽ. സെറ്റാണോ? ഇയാളെ കിട്ടിക്കഴിഞ്ഞാൽ ഇയാളെ കിട്ടൂലേ? ഇയാളുടെ ഡബിൾ ആണ് ഇയാൾ, അപ്പൊ ഇയാൾ 4 ആയിരിക്കും. സെറ്റാണോ? ഇയാളെ തന്നാൽ ഇയാൾ രണ്ടാളും കണ്ടുപിടിക്കാം. ഇപ്പൊ ഇയാളെ തന്നാൽ ഇയാൾ രണ്ടാളും കണ്ടുപിടിക്കാം. അടുത്ത ഒരു ചെറിയ കാര്യം കൊണ്ടുണ്ട്. ഒരു ത്രികോണത്തിന്റെ 3 കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ആണെങ്കിൽ 1:√3:2 ആയിരിക്കും അവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത്, വശങ്ങളുടെ ഓപ്പോസിറ്റ് ആയുള്ള വശങ്ങളുടെ. അടുത്തത് ഒരു ത്രികോണത്തിന്റെ കോണുകളുടെ തുക 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ആണെങ്കിൽ അതായത് 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആണ് അവരുടെ റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം എന്നുണ്ടെങ്കിൽ അവയ്ക്ക് ഓപ്പോസിറ്റ് ആംഗിളുടെ റേഷ്യോ എന്ന് 1:1:√2 ആയിരിക്കും. സെറ്റാണോ? സെറ്റാണോ? അതായത് 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആണെങ്കിൽ, 4 സെന്റിമീറ്റർ ആണെങ്കിൽ ഇയാളും 4 സെന്റിമീറ്റർ ആയിരിക്കും. അതേപോലെ ഇയാൾ എന്ന് പറയുന്നത് ഇയാളുടെ കൂടെ √2 ചെന്ന് √4 √2 ആയിരിക്കും. ഇനി ഇയാളാണ് തന്നിട്ടുള്ളതെങ്കിൽ ഇയാളിൽ നിന്നും ഈ ബൈ 2, ഇയാളിൽ നിന്നും ഈ √2-നെ ബൈ 2 ചെയ്താൽ ഇയാളെയും കിട്ടും ഇയാളെയും കിട്ടും. സിമ്പിൾ അല്ലേ? ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഏകദേശം ഒരു മാർക്കിന് ചോദിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു മട്ടത്രികോണത്തിന്റെ ചെറിയ കോണിന്റെ അളവ് 30 ഡിഗ്രിയും, ഒരു മട്ടത്രികോണത്തിന്റെ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ചെറിയ കോണിന്റെ അളവ് 30 ഡിഗ്രിയും ചെറിയ വശത്തിന്റെ നീളം 6 സെന്റിമീറ്ററും ആണ്. ത്രികോണത്തിന്റെ വലിയ വശത്തിന്റെ നീളം എത്ര? അതിലൊക്കെ നമ്മൾ വരും. ഒരു മട്ട ത്രികോണം എന്ന് പറയുമ്പോൾ ഒരു കോണ് എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും, സംശയങ്ങളൊന്നുമില്ലല്ലോ. ദാ ഇയാൾ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. ഒരു കോൺ 30 ഡിഗ്രി ആണെന്നും തന്നിട്ടുണ്ട്. അതായത് ചെറിയ കോൺ 30 ഡിഗ്രി ആണ് എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്രയായിരിക്കും? ഈ കോണ് 60 ഡിഗ്രി ആയിരിക്കും. ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180 ഡിഗ്രി ആയിരിക്കും. ഇയാൾ 30ഉം ഇയാൾ 90ഉം ആണെങ്കിൽ ഒരു സംശയം ഉണ്ടാവില്ല, ഇയാൾ എന്ന് പറയുന്നത് 60 ഡിഗ്രി ആയിരിക്കും. സെറ്റാണോ? ചെറിയ വശത്തിന്റെ നീളം 6 സെന്റിമീറ്ററും ആണ്. ചെറിയ വശത്തിന്റെ നീളം മക്കളെ നോക്കടാ, ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇയാള് എന്ന് പറയുന്നത് ഇതാ 90 ഡിഗ്രി ആണെന്ന് വിചാരിക്കും. ഇയാള് എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. ഈ ഇവിടെ മുതലും ഇങ്ങോട്ടൊരു നീളമുണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, 90 ഡിഗ്രി കുറച്ച് കുറഞ്ഞു, അപ്പൊ എന്താ നീളം കുറയും. അപ്പൊ കോണ് ചെറുതാവണേനനുസരിച്ച് എന്താ അവയ്ക്ക് ഓപ്പോസിറ്റുള്ള ആയ വശത്തിന്റെ അളവ് എന്താ കുറയും. അതായത് ഇയാളുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ വശമായിരിക്കും ചെറുത്, അല്ലേ? അപ്പൊ അത് എന്ന് പറയുന്നത് 6 ആണ്. റെഡിയാണോ? ഇയാളാണ് ഏറ്റവും വലിയ കോൺ. ഇയാൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശം എന്ന് പറയുന്നത് ഇയാളാണ്, ഹൈപ്പോട്ടന്യൂസ് ആണ്. ഇയാളായിരിക്കും വലിയ വശം. ഈ 60-ന് ഓപ്പോസിറ്റിലായുള്ള ഈ വശമായിരിക്കും ഈ 30-ന്റെ 60-ന്റെ ഇടയിൽ. ആ കാര്യം ഓർത്ത് വെക്കണതാ. കോണിന്റെ അളവ് ഇങ്ങനെ ചെറുതാവുമ്പോ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശത്തിന്റെ അളവ് എന്താ കുറവും, വലുതാവുമ്പോ എന്താ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശത്തിന്റെ നീളം കൂടും. ആ കാര്യം മറക്കണം. അപ്പൊ ഇയാൾ 30 ആണ്, ഇയാൾ എന്ന് പറയുന്നത് 6 സെന്റിമീറ്റർ ആണ്. ത്രികോണത്തിന്റെ വലിയ വശത്തിന്റെ നീളം, അതായത് ഈ ഒരു ത്രികോണത്തിന്റെ ഈ ഒരു വശത്തിന്റെ നീളം, അതായത് ഹൈപ്പോട്ടന്യൂസ് അല്ലെങ്കിൽ കർണം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. സെറ്റാണോ മക്കളെ? ഒരു ത്രികോണത്തിന്റെ കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി എന്ന അംശബന്ധത്തിലാണെങ്കിൽ അവയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് എന്തായിരിക്കും? 1:√3:2 ആയിരിക്കും. അതായത് 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള ആള് എന്ന് പറയുന്നത് ആറാണ്. 30 ആറാണ് എങ്കിൽ 60 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ള ആളെ വശം 6√3 ആയിരിക്കും. ഇയാളും ഇയാളും ഗുണിച്ചാൽ മതി. സെറ്റാണോ? 1 6 ആണെങ്കിൽ 2 എത്രയാണ്? 2 12 ആണ്. ഒരു മിഠായിക്ക് 6 രൂപയാണെങ്കിൽ 2 മിഠായിക്ക് എത്രയായിരിക്കും? 12 രൂപയായിരിക്കും. അപ്പൊ ഇയാള് അതായത് 90 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയുള്ള ആവശ്യം 12 ആയിരിക്കും. ഇയാൾ എന്ന് പറയുന്നത് 6√3 ആയിരിക്കും. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് വലിയ വശത്തിന്റെ നീളം. നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ ചിത്രം വരയ്ക്കണം. ചിത്രം വരയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ ഓരോ കാര്യങ്ങളും എഴുതണം. ചെറിയ കോണിന്റെ അളവ് ഇത്രയാണ്, ചെറിയ വശത്തിന്റെ നീളം ഇത്രയാണ്, അങ്ങനെയാണെങ്കിൽ വലിയ വശം ഇതായിരിക്കും. അതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുന്ന ആൾക്ക് തോന്നണം. ഓക്കെ, മനസ്സിലാവുന്ന രീതിക്ക് എഴുതിയാൽ മതി. എങ്ങനെ എഴുതിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ആൻസർ എന്ന് പറയുന്നത് നിലവിൽ 12 ആണ്. നമുക്ക് രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ത്രികോണം PQR ഒരു ത്രികോണമുണ്ട്. അതിൽ PQR cone Q equal to 90 degree. ഒരു ത്രികോണത്തിന്റെ ഏതെങ്കിലും ഒരു കോൺ 90 ഡിഗ്രി ആണെങ്കിൽ അയാൾ എന്ത് ത്രികോണമാണ്? അയാൾ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ മട്ട ത്രികോണമാണ്. സംശയങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ഒരു കോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. ഇയാളുടെ പേര് എന്ന് പറയുന്നത് PQ പറയാം. കോൺ Q എന്ന് പറയുന്നത് 90 ആണ്. അപ്പോൾ PQR ഉണ്ട്, Q ഉണ്ട്. അപ്പൊ ഇവിടെ P കൊടുക്കും, PQR. ഇതാണ് നമ്മളുടെ ത്രികോണം എന്ന് പറയുന്നത്. ത്രികോണം PQR, PQR. അതിൽ കോൺ Q എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. സംശയങ്ങളൊന്നുമില്ല, ഇയാൾ 90 ഡിഗ്രിയാണ്. കോൺ P എന്ന് പറയുന്നത് 45 ഡിഗ്രിയാണ്, അതും സംശയങ്ങളൊന്നുമില്ല. QR ഒരു സൈഡ് ഉണ്ട്, QR എന്നൊരു സൈഡ് ഉണ്ട്. അയാൾ എന്ന് പറയുന്നത് 5 സെന്റിമീറ്റർ. QR എന്ന് പറയുന്ന ആൾ 5 സെന്റിമീറ്റർ ആണ്. PR നീളം എത്രയാണ്? ഇതാണ് PR എന്ന് പറയുന്ന ചെങ്ങ, ഇയാളുടെ നീളം എത്രയാണെന്നാണ് ചോദിച്ചുള്ളത്. കണ്ടൂടെ? നമുക്കറിയാം ഇയാൾ എന്ന് പറയുന്നത് 45 ഡിഗ്രിയും ആയിരിക്കും. സെറ്റാണോ? സെറ്റാണോ? റെഡിയല്ലേ മക്കളെ? മക്കളെ നോക്കടാ, ഇയാളൊരു വെറും ത്രികോണമല്ല. നമ്മളൊരു കാര്യം പഠിച്ചിട്ടുണ്ട്, ഒരു ത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യമായാൽ, അപ്പോൾ മറ്റ് വേറൊരു കാര്യം റേഷ്യോ ഒക്കെ അറിയാം, റേഷ്യോ ഒക്കെ വേണമെങ്കിൽ വരും. നമ്മൾ ഒരു ത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യമായാൽ അവയ്ക്കെതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കും, അല്ലെങ്കിൽ സൈഡുകളും തുല്യമായിരിക്കും. 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 5 ആണെങ്കിൽ ഈ 45 ഡിഗ്രിക്ക് എതിരെയുള്ള ഈ വശവും 5 സെന്റിമീറ്റർ ആയിരിക്കും. റെഡിയാണോ? സെറ്റാണോ? നമ്മൾ കൂട്ടത്തിൽ ഒരുപാട് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് PR നീളമാണ്. ഈ നീളമാണ് നമുക്കിവിടെ പൈതഗോറസ് മട്ടത്രികോണം അല്ലെങ്കിൽ നമ്മൾ മട്ടത്രികോണം അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് കേട്ടാൽ നമുക്ക് ഒരാളെ ഓർമ്മ വരും, പൈതഗോറസ് പറഞ്ഞ ചെങ്ങായിനെ ഓർമ്മ വരണം. ബേസ് ഇവിടെ ഉണ്ടോ? അതായത് പാദമുണ്ടോ? ഉണ്ട്. പെർപെൻഡിക്കുലർ ഉണ്ടോ? അതും ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പോട്ടന്യൂസ് അല്ലെങ്കിൽ കർണം കണ്ടൂടെ? അങ്ങനെയും കാണാം, പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം സോറി സ്ക്വയർ പാദം സ്ക്വയർ പ്ലസ് ലംബ സ്ക്വയർ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? അങ്ങനെയും കാണാം, പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കറിയാം 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആണെങ്കിൽ അവയ്ക്ക് ഓപ്പോസിറ്റിലായ വശങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത് 1:1:√2 ആയിരിക്കും.
ഇതിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. 45 ഡിഗ്രിക്ക് എതിരെയുള്ള വശം എന്ന് പറയുന്നത് 5 ആണ്, 5 ആണ്, 5. അങ്ങനെയാണ് 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 5√2 ആയിരിക്കും. ഓക്കെ, ഇപ്പൊ ഇതാണ് തന്നിട്ടുള്ളതെങ്കിൽ 90 ഡിഗ്രിക്കുള്ള എതിരെ വശമാണ് തന്നിട്ടുള്ളതെങ്കിൽ ഇത് രണ്ടും കാണാൻ ഇയാളെ ഒരു √2 കൊണ്ട്, അതായത് ഈ √2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് 5 എന്ന് കിട്ടും. സെറ്റാണോ? അപ്പൊ ഇയാൾ എന്ന് പറയുന്നത് 5√2 ആണ്. റെഡി അല്ലേ മക്കളെ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതെന്താണെന്ന് നോക്കാം. ABC എന്ന ത്രികോണത്തിൽ കോൺ എ കോൺ ബി എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. AC സമം 4 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ BC സമം അല്ലെങ്കിൽ AB സമം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എ ബിയും കാണണം, അതേപോലെ BCയും കാണണം. ദാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ചിത്രം നമുക്ക് എന്താ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോൾ തന്നിട്ടില്ലെങ്കിൽ നമ്മൾ വരച്ചുണ്ടാക്കി ചെയ്യേണ്ടി വരും. അതിൽ കോൺ എ എന്ന് പറയുന്നതും കോൺ ബി എന്ന് പറയുന്നതും എന്താണ്? ഈക്വൽ ആണ്, അതായത് 30 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ AC എന്ന് പറയുന്ന ചെങ്ങായി എന്ന് പറയുന്ന 4 സെന്റിമീറ്റർ ആണ്. BC എത്രയാണ്, അതായത് ഈ ലെങ്ത് എത്രയാണ്, അതേപോലെ ഈ ലെങ്ത് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചത്. മക്കളെ, ഈ ട്രയാങ്കിൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? രണ്ട് കോണുകളും തുല്യമാണ്. രണ്ട് കോണുകളും തുല്യമായാൽ അവയ്ക്കെതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കും, ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡുകളും തുല്യമായിരിക്കും. ഇയാൾ 30 ഡിഗ്രിക്ക് എതിരെ 4 സെന്റിമീറ്റർ ആണെങ്കിൽ ഈ 30 ഡിഗ്രിക്ക് എതിരെയും 4 സെന്റിമീറ്റർ ആണ്. ഇയാളെന്താ ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആണെങ്കിൽ അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണമാണ്. അങ്ങനെയാണെങ്കിൽ ഈ BC എന്ന് പറഞ്ഞ വശം എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആണെന്ന് കിട്ടി. ഓക്കെ, കിട്ടിയോ? കിട്ടി, സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ AB പറഞ്ഞ ലെങ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ട്രയാങ്കിളിന്റെ വശങ്ങൾ അല്ലെങ്കിൽ സോറി ഒരു ട്രയാങ്കിളിന്റെ കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആണെങ്കിൽ അവയ്ക്കെതിരെയുള്ള വശം എന്ന് പറയുന്നത് 1:√3:2 ആണെന്ന്. അങ്ങനെ ഒരു കോൺ ഇവിടെ നിലവിലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ ആവുമ്പോഴേ AB പറഞ്ഞിട്ടുള്ള ഒരു ലെങ്ത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഒരു സംശയമില്ലാതെ സി പറഞ്ഞുള്ള പോയിന്റിൽ നിന്നും AB-യിലേക്ക് ഒരു ലംബം വരച്ചു കഴിഞ്ഞു. ഓക്കെ, AB-യിലേക്ക് ഒരു ലംബം വരച്ചു കഴിഞ്ഞു. സെറ്റാണോ മക്കളെ? സെറ്റാണോ? ലംബം വരച്ചു കഴിഞ്ഞാൽ ഈ കോൺ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കോണും ഈ കോണും എത്ര ഡിഗ്രി വീതമായിരിക്കും? ഇയാൾ 90 ആണെങ്കിൽ ഇയാൾ എന്ന് പറയുന്നത് 60 ഡിഗ്രിയാണ്. ഇയാൾ 90 ആണെങ്കിൽ ഈ കോൺ എന്ന് പറയുന്നത് 60 ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. അങ്ങനെയാണ് ഇയാളും ഇയാളും 60 വന്നിട്ടുള്ളത്. ചിലപ്പോൾ നമുക്ക് വേറൊരു ചോദ്യം തരും. സിയിൽ നിന്നും AB-യിലേക്കൊരു ലംബം വരച്ചാൽ ഈ നീളം എത്രയാണ്, ആ ലംബത്തിന്റെ നീളം എത്രയാണെന്ന് ചിലപ്പോൾ ഒരു ചോദ്യം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നിലവിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് AB പറഞ്ഞ ലെങ്ത് ആണ്. ഒരു ത്രികോണത്തിന്റെ വശം കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ആണെങ്കിൽ 1:√3:2 ആണ്. അതായത് 90 ഡിഗ്രിക്ക് എതിരുള്ള ചങ്ങായി എന്ന് പറയുന്നത് 4 ആണ് അല്ലേ?
അപ്പൊ 30 ഡിഗ്രിക്കെതിരെയുള്ള ചങ്ങായി എത്രയായിരിക്കും? 2 4 ആണെങ്കിൽ 1 എത്രയായിരിക്കും? 1 2 ആയിരിക്കും. ഇതാ ഇയാൾ എന്ന് പറയുന്നത് 2 √3 ആയിരിക്കും അല്ലേ? അതായത് 30 ഡിഗ്രിക്കെതിരെയുള്ള വശം ഇയാളാണ്. ഇയാൾ എന്ന് പറയുന്നത് 2 സെന്റിമീറ്റർ ആയിരിക്കും. ഇയാളെന്ന് പറയുന്നത് 2 സെന്റിമീറ്റർ ആയിരിക്കും. 60-ന് ഓപ്പോസിറ്റുള്ള അയാൾ ചങ്ങായി 2 √3 ആയിരിക്കും. ഇയാൾ 2 √3 ആയിരിക്കും. അതിൽ സംശയങ്ങളൊന്നുമില്ലല്ലോ. ഇതാ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 2 ആണ്. 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 2 ആണ്. അങ്ങനെയാണെങ്കിൽ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 4 ആണ്. കണ്ടോ? അങ്ങനെയാണ് 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശവും 2 √3 ആയിരിക്കും അല്ലേ? AB അല്ലേ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്? AB സമം നമുക്ക് എഴുതിക്കൂടെ? 2 √3 പ്ലസ് 2 √3 എന്ന് പറയുന്നത് 4 √3 സെന്റിമീറ്റർ ആയിരിക്കും. റെഡിയാണോ? ഇനിയിപ്പോ ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് ചോദിച്ചാലും നമുക്ക് ചെയ്തൂടെ? ഹാഫ് BH ഉപയോഗിച്ച് ചെയ്തൂടെ? അങ്ങനെ ചെയ്യാം. നമുക്ക് രണ്ടാമത്തെ ഒരു അടിപൊളി സെറ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്. ചോദ്യം വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. നമുക്കത് വായിച്ചു നോക്കാം. ഒരു തോടിന് അരികത്ത് നിൽക്കുന്ന ഒരു കുട്ടി. ഒരു തോടുണ്ട്. അപ്പൊ ഒരു തോടുണ്ട്. ആ തോടിന് അരികത്ത് ഒരു കുട്ടി നിൽക്കേണ്ടതാണ് നമ്മളുടെ കുട്ടിട്ടാ. ഇതാണ് നമ്മളുടെ കുട്ടി. കുട്ടി അക്കരയോട് ചേർന്ന് ഒരു തോടിന് അരികത്ത് നിൽക്കുന്ന ഒരു കുട്ടി. ഓക്കെ, കുട്ടി നിൽക്കുന്നുണ്ട്. അക്കരയോട് ചേർന്ന് നിൽക്കുന്ന മരത്തിന്റെ മുകളറ്റം. അപ്പൊ അക്കരയിൽ എന്താ ഒരു മരമുണ്ട്. ഇതാ അക്കരയിൽ ഒരു മരമുണ്ട്. മരം കടക്കല്ലല്ലോ, നീച്ചിക്കല്ലേ ചെയ്യുള്ളൂ. അക്കരയോട് ഒരു മരം ഉണ്ടായിക്കോട്ടെ, ആ മരവും നമ്മൾ മരച്ചു. മരത്തിന്റെ മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. അപ്പൊ ഇയാൾ ഈ മരത്തിനെ നോക്കുകയാണ്, ഇങ്ങോട്ടല്ല നോക്കണത്, മരത്തിന്റെ മുകളിലോട്ടാണ് ഈ ചങ്ങായി നോക്കണത്. നോക്കുമ്പോ ഇയാൾ കോണുന്ന ഈ ഒരു കോൺ അല്ലെങ്കിൽ കാണുന്ന ഈ കോൺ 60 ഡിഗ്രി ആണെന്നാ പറഞ്ഞത്. മുകളറ്റം 60 ഡിഗ്രി മേൽക്കോണിൽ കാണുന്നു. ഇത് കണ്ണല്ലേ, കണ്ണിങ്ങനെ പോവല്ലേ. ഇതാ ഇയാളാണ് ഇവിടുത്തെ കണ്ണ് ഇങ്ങനെ കാണുന്നു. അപ്പൊ ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 60 ഡിഗ്രി ആണ്. സെറ്റാണോ? കോണിൽ കാണുന്നു. 12 മീറ്റർ പിറകോട്ട് മാറി നോക്കിയപ്പോൾ, അപ്പൊ ഇയാൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ ഒരു 12 മീറ്റർ പിറകിലോട്ട് അങ്ങോട്ട് വന്നു. 12 മീറ്റർ പുറകിലോട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോട്ടോ എന്താ ഉണ്ടായത്? ഇയാൾ എന്താ ഉണ്ടായത്? വന്നപ്പോൾ അത് 30 ഡിഗ്രി മേൽക്കോണിലാണ് കണ്ടത്. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ 60 ഡിഗ്രിയിൽ കണ്ടു. ഇവിടെ കുറച്ച് ബേക്കിക്ക് വരും വന്ന് നോക്കുമ്പോൾ എന്താ ഒരു 30 ഡിഗ്രിയിൽ കണ്ടു എന്നാണ് പറയുന്നത്. സെറ്റാണോ? സെറ്റാണ് കണ്ടത്. അങ്ങനെയാണെങ്കിൽ മരത്തിന്റെ ഉയരം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു ലെങ്ത് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു ട്രയാങ്കിളിന്റെ വശം കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആണെങ്കിൽ ഇതായിരിക്കും അവിടുത്തെ റേഷ്യോ എന്ന് പറയുന്നത്.
അല്ലേ? ആ, അവിടെ നിൽക്കട്ടെ മക്കളെ. ഇവിടെ ഒരു ചോദ്യം കിട്ടിയ എല്ലാ കോണുകളും നമുക്ക് എഴുതാൻ പറ്റണ്ടോന്ന് ശ്രമിക്കുക, നോക്കുക. ഇയാൾ 60 ആണെങ്കിൽ ഇയാൾ എത്രയായിരിക്കും? മരപ്പഴെന്താ, മരം കുത്തനെയല്ലേ നിൽക്കുക, വളഞ്ഞിട്ടാണോ നിൽക്കുന്നത്? അല്ല, മരം കുത്തനെ നിൽക്കണത്. അപ്പോൾ ഇയാൾ എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്ന് പറയുന്നത് 30 ഡിഗ്രി ആയിരിക്കും. സെറ്റാണോ? സെറ്റാണ്. അപ്പോൾ ഇയാൾ എന്ന് പറയുന്നത് 60 ആണെങ്കിൽ ഇയാൾ എന്ന് പറയുന്നത് എത്ര ഡിഗ്രി ആയിരിക്കും? മൊത്തം 180 ആണ്. അപ്പൊ ഇയാൾ എന്ന് പറയുന്നത് 120 ഡിഗ്രി ആയിരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലേ, ഇവിടെ ഒരു ട്രയാങ്കിൾ ഉണ്ട്. ആ പേര് കൊടുക്കാണ് ABCD പറഞ്ഞൊരു ട്രയാങ്കിൾ ഉണ്ട്. ഈ ABD പറഞ്ഞൊരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, വലിയ ചൊറുക്കില്ലാത്തൊരു ട്രയാങ്കിൾ ഉണ്ടല്ലോ. അതിൽ ഇയാൾ 30 ഡിഗ്രിയും ഇയാൾ 120 ഡിഗ്രിയും ആണെങ്കിൽ ഇയാൾ എത്രയായിരിക്കും? അയാൾ 30 ഡിഗ്രി ആയിരിക്കും. ഒരു ട്രയാങ്കിളിന്റെ കോണുകൾ 180 ഡിഗ്രി ആയിരിക്കും. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താ? മരത്തിന്റെ ഉയരാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, നമ്മൾ അതിലേക്ക് വരും കേട്ടോ. ഇയാൾ എന്ന് പറയുന്നത് ഒരു സമപാർശ്വ ത്രികോണം അല്ലെങ്കിൽ ഐസോസെലസ് ട്രയാങ്കിൾ അല്ലേ? അതായത് ഓപ്പോസിറ്റ് 30 ഡിഗ്രി, അതായത് തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങൾ തുല്യമാണ്. അതായത് ഇയാൾക്കെതിരെയുള്ള വശം 12 ആണെങ്കിൽ ഈ 30 ഡിഗ്രിക്കെതിരെയുള്ള വശം എന്ന് പറയുന്നത് ഈ വശമല്ലേ, ഈ പോയിട്ടുള്ള വശമല്ലേ? ഇയാള് 12 ഡിഗ്രി ആയി, സോറി 12 സെന്റിമീറ്റർ ആയിരിക്കും. അതായത് BD എന്ന് പറയുന്ന ആൾ, BD എന്ന് പറയുന്ന ആൾ 12 സെന്റിമീറ്റർ ആയിരിക്കും. ആണോ? കിട്ടിയോ? BD എന്ന് പോയിട്ടുള്ള ആള് ഇയാളാണ്. ദാ ഇവിടെ ഒരു ട്രയാങ്കിൾ ഇല്ലേ, ഈ ട്രയാങ്കിൾ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വരയ്ക്കാൻ പോവാണ്. ദാ ആ ട്രയാങ്കിൾ ഇല്ലേ, ഈ ട്രയാങ്കിളിന്റെ ഈ കോൺ എന്ന് പറയുന്നത് 60ഉം ഈ കോൺ എന്ന് പറയുന്നത് 90ഉം ഈ കോൺ എന്ന് പറയുന്നത് 30ആണ്. അതിൽ ഈ വശമാണ് നമുക്ക് കിട്ടിയുള്ളത് 12 എന്ന് കിട്ടിയിട്ടുണ്ട്. സെറ്റാണോ? സെറ്റാണ്. അപ്പോൾ ഒരു ട്രയാങ്കിളിന്റെ കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആണെങ്കിൽ അവിടെയുള്ള അംശബന്ധം 1:√3:2 ആയിരിക്കും. 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 12 ആണ്. 2 എന്ന് പറയുന്നത് 12 ആണെങ്കിൽ 1 എന്ന് പറയുന്നത് 6 ആയിരിക്കും. അപ്പോൾ 6ന്റെ ഓപ്പോസിറ്റ് 6√3 ആയിരിക്കും. അതായത് ഈ ലെങ്ത് എന്ന് പറയുന്നത് 60 ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള വശം 6√3, അതന്നെയല്ലേ മരത്തിന്റെ നീളം. മരത്തിന്റെ നീളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോറി, മരത്തിന്റെ ഉയരം എന്ന് പറയുന്നത് 6√3 സെന്റിമീറ്റർ ആയിരിക്കും. ഒന്നും കൂടി പറഞ്ഞു തരാം മക്കളെ. ഈ കോണ് മൊത്തത്തിൽ 180 ഡിഗ്രിയാണ്. ഇതൊരു ലൈനല്ലേ, സംശയങ്ങളൊന്നുമില്ലല്ലോ. ഇയാള് 60 ഡിഗ്രി ആണെങ്കിൽ ഇയാള് 120 ഡിഗ്രി ആയിരിക്കും. സെറ്റാണോ? സെറ്റാണ്. ഇയാൾ 30 ഡിഗ്രിയും ഇയാൾ 120 ഡിഗ്രിയും ആണെങ്കിൽ ഒരു സംശയം ഉണ്ടാവില്ല, ഇയാളെന്താ 30 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഈ ട്രയാങ്കിൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, മുകളിലത്തെ ഈ ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തുല്യമായ കോണുകൾ രണ്ടെണ്ണം ഉണ്ട്. ആ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങൾ തുല്യമായിരിക്കും. അതായത് ഇയാൾ 12 ആണെങ്കിൽ ഇയാൾ 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള വശമാണ് ഇയാൾ. ഇയാൾ 12 ആണെങ്കിൽ ഈ 30 ഡിഗ്രിക്കും ഓപ്പോസിറ്റുള്ള ഈ വശം എന്ന് പറയുന്നതും 12 ആയിരിക്കും. ആ ട്രയാങ്കിളിനെ നമ്മൾ ഇങ്ങോട്ടൊന്ന് വരച്ചു കഴിഞ്ഞു. ഇയാൾ BCD പറഞ്ഞ ട്രയാങ്കിൾ ആയിരുന്നു.
ഇങ്ങനെ ഒരു ട്രയാങ്കിൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വശങ്ങളും കിട്ടില്ലേ? എന്താ നമുക്ക് അറിയുന്ന റേഷ്യോ എന്ന് പറയുന്നത് 1:√3:2 ആണ്. അങ്ങനെയാണ് ഈ ലെങ്ത് നമ്മൾ കണ്ടത് 6√3 എന്ന്. 30 ഡിഗ്രിക്കുള്ളത് 6 ആയിരിക്കും. സെറ്റാണോ? അപ്പോൾ ഇതിങ്ങനെ എഴുതിയാൽ പോരാ, വൃത്തിയായിട്ട് വഴിക്ക് എഴുതിയിട്ട് ചെയ്യണം കേട്ടോ. സെറ്റല്ലേ? നമുക്കെന്താ സമയത്തിന്റെ പ്രശ്നം, വീഡിയോ നന്നായിട്ട് ലാഗാവുന്നതിന്റെ പ്രശ്നമായിട്ടാണ് നമ്മളെന്താ വഴിയൊന്നും വല്ലാതെ എഴുതാത്ത സംഭവം നിങ്ങൾക്ക് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. സെറ്റാണോ? അപ്പോൾ ഈ റേഷ്യോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട റേഷ്യോ ആണ്. അതേപോലെ 45 45 90 എന്ന റേഷ്യോ എന്ന് പറയുന്നത് 1:1:√2 എന്നുള്ള റേഷ്യോ പ്രധാനപ്പെട്ട റേഷ്യോ ആണ്. അത് മറന്നു പോകരുത്. സെറ്റല്ലേ?